അപ്പോൾ guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഈ വെക്കേഷനിൽ ഒരു പുതിയ സ്ഥലത്തേക്ക് പോവാണ്. പുതിയ സ്ഥലമല്ല, സ്ഥലമൊക്കെ പിന്നെ പറയാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ഒരു പരിപാടിയാണ്. മൊത്തത്തിൽ ഒന്ന് സെറ്റാവണം. ഒരു യാത്ര പോകുമ്പോൾ നമുക്കൊന്ന് ഒരുങ്ങുക എന്നുള്ളത് അതിൻ്റെ ഒരു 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 നാക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ, ഇതാ പുതപ്പ്. ഞാൻ ഏറ്റവും ഇഷ്ടമുള്ള യാത്ര പോകുമ്പോൾ വളരെ കുറച്ചായിട്ട് നമ്മളിങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോവുക, അങ്ങനത്തെ സാധനം ട്രാക്ക് പിടിക്കലാണ്. കാരണം ലഗേജ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫേർട്ടുള്ള സാധനമാണ്. നമുക്ക് എവിടുന്ന് എന്ത് കിട്ടും എന്നുള്ള പ്രഡിക്ഷൻ ചെയ്യാതെ നമ്മൾ യാത്ര ചെയ്യുക, അവിടുന്ന് അത് കിട്ടിയേക്കാം, അങ്ങനെ ഒന്നുമില്ല. നമുക്കങ്ങോട്ട് ചെല്ലുന്ന ഇറങ്ങുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞാൻ ഇപ്പോൾ നോക്കണത്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ വൈൻ വൈബാക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമുക്ക് ബേസിക് നീഡ്സുകളുണ്ട് കുറച്ച് സാധനം. ഇപ്പോൾ നമുക്ക് പോവുകയാണെങ്കിൽ ചെരുപ്പിട്ട് പോകാൻ പറ്റൂല. ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത് ഏട്ടൻ്റെ ഷൂ ആണ്. ഇതാ വുഡ്ലാൻഡിൻ്റെ ഒരു അടിപൊളി സാധനമുണ്ട്. ഇത് ഒരു ട്രക്കിംഗ് ഷൂസ് ടൈപ്പാണ്. നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാനൊക്കെ. ഞാൻ ഒരു ഫോർ തൗസൻഡ് സംതിങ് എത്ര ഉണ്ട് എന്ന് തോന്നുന്നു അതിന്. അപ്പോൾ ആ സാധനം അത് നല്ല കംഫർട്ടാണ്. പിന്നെ ഫുൾ കവറിങ് ഇപ്പോൾ യൂസ് ചെയ്യണ ലെങ്സ് ഇതാ അതാണ് ഫുൾ കവറിങ് ലെങ്സ്. അങ്ങനെ പിന്നെ ഒരു നോട്ട് പാഡ് എടുത്തുക്കണു. ജസ്റ്റ് എന്തെങ്കിലും റൈറ്റ് ചെയ്യുക, സംതിങ് എന്തെങ്കിലും ഗുഡ് ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കത് കീപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഹെഡ് പോഡ്. പിന്നെ ഇതാ അതൊന്നും വാങ്ങിയൊരു ബാഗുണ്ട്. ഇതിൻ്റെ അടുത്ത് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും യൂസ് ചെയ്യണ ഒരു ബാഗ് ഇതാണ്. ഇത് മാറ്റാനായിക്കോളും, പക്ഷേ ഈ ട്രിപ്പും കൂടി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈമിൽ അടുത്തതിൽ മാറ്റണം. പിന്നെ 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 ഞാൻ ഒരു കാർഗോ പാൻറ്, കാർഗോസ്, കാരണം കാർഗോ യൂസ് ചെയ്യാൻ കാരണം അധികം ലോലും ഞാൻ കണ്ടുവരുന്നത് ഒരു കാർഗോ ടൈപ്പ് യൂസ് ചെയ്യലാണ്. കാർഗോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർ ഹെൽപ്പാണ്. ഈ പോക്കറ്റുകളൊക്കെ കൂടുതലുണ്ടാവുകൊണ്ട് നമുക്കത് ഏറ്റവും നല്ല ഗുണം ചെയ്യണ സാധനമാണ്. പിന്നെ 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 അടുത്തത് ഒരു ചെരുപ്പ് യൂസ് ചെയ്യണം. പിന്നെ അങ്ങനെ വാട്ടർ ബോട്ടിൽ, പിന്നെ ഫുഡ് വെക്കാനായിട്ടൊരു പ്ലേറ്റ് വേണം. ഒരു സംതിങ് ഒരു പ്ലേറ്റ് എവിടുന്നെങ്കിലും പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇപ്പോൾ രണ്ട് ദിവസത്തെ ട്രക്കിംഗ് ആണെങ്കിൽ കുറച്ച് ഇപ്പി സെറ്റ് ചെയ്യുക, പോവുക എന്നുള്ളൊരു വൈബിലാക്കണമെങ്കിൽ അതിന് പാത്രം വേണം. പാത്രമൊക്കെ നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്യണം. പിന്നെ മൊത്തത്തിൽ ഇനി നിങ്ങളോട് പറയാനുള്ളത് നമ്മളെ സ്ഥലത്തിൻ്റെ കുറിച്ചിട്ടാണ് പറയണത്. നമ്മൾ എവിടേക്ക് പോണു, എങ്ങനെ പോണു, എങ്ങനെയെന്നുള്ളത് ഇത് ഇത് പറയാനായിട്ട് ഞാൻ വേറെ വന്നത്. എങ്ങോട്ടുമല്ല, ഒരു പുതിയ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു പ്ലാനാണ്. എൻ്റെ ഒരു മൈൻഡിൽ കയറിയതാണ്. ഒരു ടൈമിൽ ഞാൻ ചെറുപ്പം മുതലേ യാത്ര ചെയ്യാനൊന്നും ഇഷ്ടപ്പെട്ടല്ല. ഈ കൊറോണ കാലത്ത് വന്നൊരു കമ്പാണ് യാത്ര ചെയ്യുക. അത് ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്, പണ്ടില്ലോലെ അറിയില്ല. പിന്നെ യാത്ര ചെയ്യുക എവിടേക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ രാജ്യമായ ഇപ്പം എല്ലാവരും പോണത് തന്നെയാണ്, നേപ്പാൾക്ക് പോവുക എന്നുള്ള ഒരു ഒരു മൈൻഡ് കയറി. അപ്പോൾ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം, പോയി നോക്കി നോക്കാം നമുക്ക്. ഏഹ് എങ്ങനെയുണ്ട് അവിടുത്തെ കാഴ്ചകൾ, പുതിയതെല്ലാം ഞാൻ ഇതിലിടും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഏ മാക്സിമം ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം. കാരണം ഒരു ചെറിയ ഹാപ്പിനെസ് കിട്ടുകയാണ്. നമ്മ ഞാൻ ആദ്യമൊക്കെ കരുതിയിരുന്നത് വെറുതെ ഇട്ടോക്കാന്നുള്ളതായിരുന്നു, എന്തെങ്കിലും മെമ്മറീസ് ഷെയർ ചെയ്യും. പക്ഷേ ഓരോ വ്യൂസ് കൂടുമ്പോഴും നമുക്ക് ഭയങ്കര എനർജി കിട്ടുന്നുണ്ട്. അത് വേറെ കാര്യം, അതോടെ അതോടെ പിന്നെ നമുക്ക് ഇനി യാത്രേൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാജ്യത്തേക്ക് പോകുമ്പോൾ അതിൻ്റെതായ കുറേ ഇതുകളുണ്ട്. ഞാൻ പുതിയതാണ്, എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല, ഫസ്റ്റ് കൺട്രി ആയിരിക്കും എൻ്റെ. ഇതെന്തായാലും ഞാൻ ഉറപ്പായാലും ഇതിൽ കുറേ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞിരുന്നു. ലാസ്റ്റ് സ്കിപ്പായി നീട്ടി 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 ഡേറ്റ് മാറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവസാനം ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് കരുതി. ഏഹ് ഒറ്റ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ കഴിഞ്ഞയിൽ പോയിരുന്നു ഇപ്പം അടുത്ത് നമ്മളെ ഹംപി ട്രിപ്പ് ഇതിലുണ്ട്, ഇതിൻ്റെ ലിങ്ക് ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ ഞാൻ പോയിരുന്നപ്പോൾ ഒക്കെ ഭയങ്കര ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പോകും. പിന്നെ നമുക്ക് ദിവസങ്ങളിതൊന്നുമില്ല, നമ്മൾ കുറേ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി വരിക ചെയ്യുക. അതേപോലെ തന്നെ ഇറങ്ങി കിട്ടുക എന്നുള്ളതിനാണ് എന്തിനും നമ്മളിത്. അപ്പോൾ അതൊന്ന് ഇറങ്ങി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നമുക്ക് വീഡിയോസൊക്കെ നോക്കാം, ബാക്കിയുള്ളത് എങ്ങനെ വരണത് വെച്ച് കാണാം.